ബ്ലോഗിനെയും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ നോക്കില്ല, പോസിറ്റീവ് ആണെങ്കിൽ നോക്കും. ഈ കൈ ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കുമ്പോൾ, ഇവിടെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ മടക്കുമ്പം ഇവിടെ നിന്ന് ഇങ്ങനല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു നീരടിച്ചിട്ടുണ്ട്, പിന്നെ നരമ്പ് പൊങ്ങിയിരിക്കുന്നുണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേസ് ഞാൻ ഇന്ന് ബ്ലോഗ് ചെയ്യാത്തത്. പിന്നെ ഇങ്ങനെ മടക്കാനും പറ്റത്തില്ല, ഭയങ്കര പാടാണ്, ഭയങ്കര പെയിനുള്ളൊരു സംഭവമായതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് ഈ ചെറിയൊരു ബ്ലോഗായിട്ട് നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്, അതായത് എൻ്റെ ഫാമിലി ഒന്ന് പറയാൻ വേണ്ടി വന്നു. അപ്പം നിങ്ങൾ എന്നെ അന്വേഷിക്കത്തില്ലേ എവിടാ എവിടാന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇതൊന്ന് പറഞ്ഞ് ഇടാൻ വേണ്ടിയാണ്. അപ്പം ഭയങ്കര കുറച്ച് ദിവസം ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കറക്കാനും പറ്റത്തില്ല, ഒന്നും. ശനിയാഴ്ച ഒന്നും ഡാൻസ് ക്ലാസ്സിന് പോയില്ല. ഇന്നലെ ഒരു എമർജൻസി കാര്യമുള്ളതുകൊണ്ടാണ് ഡാൻസ് ക്ലാസ്സിന് പോയത്. ഓണപ്പരിപാടിയുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് പോയതാണ്. അല്ല അതിന് മുമ്പ് എനിക്കിതൊന്ന് മാറ്റണം, കാരണം ഭയങ്കര ഇവിടുന്ന് ഭയങ്കര വേദന ഗൈസ്, ഭയങ്കര വേദന വെച്ചാൽ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തിന് ഇവിടുന്ന് വരുന്ന ഒരു വേദന ഉണ്ടല്ലോ, അമ്മാതിരി വേറൊരു സൈസ് വേദന. അപ്പം ഡോക്ടറൊന്നും കാണിച്ചില്ല. ഇത് ഞാൻ ഈ എണ്ണ ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുമ്പം ഇങ്ങനെ കയറി വരുമ്പം നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് പണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ വെയിൻ്റെ ഈ ഭാഗത്ത് ഈ വെയിൻ ഇങ്ങനെ ഇവിടെ നിന്ന് നിന്ന് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട് വേദന. അതോ രാത്രി എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ബ്ലോഗായിട്ട് നിങ്ങൾക്ക് വന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ എന്തായാലും ബോഡിയൊക്കെ ഒന്ന് സെറ്റായിട്ടൊന്ന് കൈയും ബോഡിയും, ബോഡിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അത് നോർമലാണ്. പക്ഷെ കൈ ഒന്ന് സെറ്റായി വരണം. കൈ കൈയും ബോഡിയൊക്കെ നമുക്ക് വിട്ട് കളയാൻ പറ്റാത്ത കേസായതുകൊണ്ട് ഭയങ്കര വേദനയാണ് ഗൈസ്. അപ്പം കുറച്ച് ദിവസം കൊണ്ടുണ്ട് ഈ വേദന. എന്തായാലും എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ബ്ലോഗ് ചെയ്യാൻ എന്താണെന്ന് തീരുമാനിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ വിജയം. അപ്പം എൻ്റെ ഫാമിലി, സബ്സ്ക്രൈബേഴ്സ് അല്ല എൻ്റെ ഫാമിലിയാണ് എനിക്ക് വിജയം എന്നൊക്കെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കൈ അണക്കാൻ പറ്റില്ല എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അണക്കും. പക്ഷേ എന്താ പറയുക, ഇപ്പം നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൈ അണക്കാതെ പോയി നീ സെറ്റായി വരും, നമുക്ക് ഓണമൊക്കെ അടിച്ചു പൊളിക്കാനുള്ള എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞ് പറയുന്ന ആ ഒരു സംഭവമൊക്കെ എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എനിവേ ഇൻഷാ അള്ളാ ഞാൻ എത്രയും പെട്ടെന്ന് വരും. ഓക്കെ, നമുക്ക് പൊളിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നല്ലൊരു ബ്ലോഗായിട്ട് വരും. ഈ വേദന മാറി കഴിഞ്ഞാൽ, ഈ ഒരു ഇവിടുത്തെ വേദന മാറിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ നിങ്ങൾക്ക് നല്ലൊരു സർപ്രൈസ് ഞാൻ തരും.
അപ്പോൾ ഒരുപാട് പ്ലാനിങ് ഉണ്ട് എനിക്ക് ചെയ്യാൻ, നിങ്ങളെ കാണിക്കാൻ ഒരുപാട് പ്ലാൻസ് ഞാൻ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ ഇന്ന് ഒന്നും ചെയ്യാത്ത അന്ന്. ഓക്കെ, അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അത് മാറുമെന്ന് നോക്കട്ടെ. മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കാണിച്ചു നോക്കാം. ഓക്കെ, അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞാണ് എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു ഗായ്സ്. ടാറ്റാ, love you. ആരും പേടിക്കണ്ട, എനിക്കൊന്നുമില്ല, എനിക്കിതൊക്കെ ക്ലിയറായി. ജസ്റ്റ് കയ്യിലെ സാധനമല്ലേ, അപ്പോൾ നമ്മൾ മാറും. ദൈവം എല്ലാവർക്കും ഓരോരോ പരീക്ഷണം കൊടുക്കും, അങ്ങനെ കണ്ട കാണത്തേ ഉള്ളൂ. അപ്പം ഇത് എല്ലാ എല്ലാ കിട്ടുന്ന പരീക്ഷണത്തിനകത്ത് ഈ ഒരു പരീക്ഷണം കൂടെ അത്ര അപ്പം ഉള്ളു, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ടേക്ക് കെയർ. എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചക്കരകളടുത്ത്, എൻ്റെ മുത്തുമണികളടുത്ത് ഞാൻ love you all, tata, bye bye. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much. നേരെ മറിച്ച് ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി. Okay, love you all my family.